ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് തിരുസഭാ മാതാവ് വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ ആചരിക്കുകയാണ്. ആദ്യമേ തന്നെ എല്ലാവർക്കും വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ സ്നേഹത്തോടെ സന്തോഷത്തോടെ നേരുന്നു. ക്രിസ്തുനാഥൻ കുരിശിൽ മരിച്ച് ഉയർത്ത് അപമാനത്തിൻ്റെ ചിഹ്നമായ കുരിശിനെ അഭിമാനത്തിൻ്റെ ചിഹ്നമായി ഉയർത്തിയ, മഹത്വത്തിൻ്റെ ചിഹ്നമായി ഉയർത്തിയ തിരുനാളാണ് ഇന്ന് നാം ആചരിക്കുന്നത്. ആ മഹത്വത്തിൻ്റെ ചിഹ്നമായി ഉയർത്തിയ കുരിശിലേക്ക് നാം നോക്കുമ്പോൾ നമ്മുടെ വേദനകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, സങ്കടങ്ങൾ ആ കുരിശിൽ അലിഞ്ഞു ചേരുന്നു. അതിലൂടെ നമുക്ക് മഹത്വമുണ്ടാകുന്നു. ആ കുരിശ് നമ്മെ മഹത്വീകരിക്കുന്നു, നമുക്കതിലൂടെ സന്തോഷമുണ്ടാകുന്നു എന്ന് ആ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുനാഥൻ നമ്മോട് പറയുകയാണ്. ഇന്നത്തെ വചനത്തിലൂടെ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ ഉപമയാണ് നമ്മോട് പങ്കുവയ്ക്കുക. ആ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ രണ്ടു പേര് പരസ്പരം തർക്കിച്ച് സംഭാഷണത്തിലേർപ്പെട്ട് മുമ്പോട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവരെന്തിനെപ്പറ്റിയാണോ സംസാരിച്ചു കൊണ്ടിരുന്നത് അത് മനസ്സിലാക്കി ഈശോ അവരോട് കൂടെ ചേർന്ന്, ആ ഉദ്ധിതനായ ഈശോ അവരുടെ കൂടെ ചേർന്നുകൊണ്ട് അവരുടെ കൂടെ സംസാരിച്ച് എന്താണോ ആ 3 ദിവസത്തിനുള്ളിൽ നടന്നത് അതിനെപ്പറ്റി പിന്നെ വചനവും വ്യാഖ്യാനിച്ചു കൊടുക്കുകയും ചെയ്യുന്ന കാഴ്ച നാം കാണുകയാണ്. അവരുടെ ഹൃദയങ്ങൾ ജ്വലിച്ചു കൊണ്ടേയിരുന്നു അവൻ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ. അത് ഏറ്റവും അവസാനമാണ് അവർക്ക് മനസ്സിലായത്, ഉദ്ധിതനായ ക്രിസ്തുനാഥനാണ്, തങ്ങളുടെ ഗുരുവാണ് തങ്ങളോട് കൂടെ ഇത്രയും സമയമായിരുന്നത് എന്ന് അവർക്ക് മനസ്സിലാവുകയാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും അതുതന്നെയാണ്. നമ്മൾ ഒത്തിരിയേറെ വിഷമതകളിലൂടെ കടന്നു പോകുമ്പോൾ, കഷ്ടതകളിലൂടെ കടന്നു പോകുമ്പോൾ, വേദന അനുഭവിക്കുമ്പോൾ കർത്താവ് നമ്മെ താങ്ങി നിർത്തുകയാണ്. കർത്താവ് നമ്മെ മുമ്പോട്ട് നടക്കുവാനായിട്ട് പ്രേരിപ്പിക്കുകയും കർത്താവ് നമ്മുടെ കൂടെ നടക്കുകയും ചെയ്യുമ്പോഴും നാം പലപ്പോഴും നമ്മുടെ വേദനകളെപ്പറ്റി, ദുഃഖങ്ങളെപ്പറ്റി, ദുരിതങ്ങളെപ്പറ്റി നമ്മളിങ്ങനെ വ്യാകുലചിത്തരാകുകയാണ്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പരസ്പരം സംസാരിച്ചു കൊണ്ട് ഒത്തിരിയേറെ വേദന അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. അന്ന് നമ്മുടെ ആ വേദനകളിലേക്ക് ഈശോനാഥൻ കടന്നു വന്ന് നമ്മെ ആ വേദനകൾ സഹിക്കുവാൻ, കഷ്ടങ്ങൾ നഷ്ടങ്ങൾ സഹിക്കുവാൻ നമ്മെ പ്രാപ്തരാക്കുകയും നമ്മെ സഹായിക്കുകയും നമ്മെ ശക്തിപ്പെടുത്തുകയും ധൈര്യപ്പെടുത്തുകയും ചെയ്യുമ്പോൾ പലപ്പോഴും നമുക്ക് മനസ്സിലാവുകയില്ല. അതിൻ്റെ ഏറ്റവും അവസാനമാണ് നമുക്ക് മനസ്സിലാവുക, അയ്യോ, ഈ വേദനകളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഞാൻ എങ്ങനെയാണ് കടന്നുപോയത്, അല്ലെങ്കിൽ എന്നിലൂടെ എങ്ങനെയാണ് ഈ വേദനകളൊക്കെ സഹിക്കുവാനായിട്ട് എനിക്ക് സാധിച്ചത് എന്ന് നാം പലപ്പോഴും ചിന്തിക്കാറുണ്ട്. പക്ഷെ അവിടെ കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു എന്ന്, കർത്താവാണ് നമുക്കിതിന് ശക്തി നൽകിയത്, ധൈര്യം നൽകിയത്, ബലം നൽകിയതെന്ന് അവസാനമാണ് നമുക്ക് മനസ്സിലാവുക. ഈശോയും പറയുന്നത് അതാണ്. എന്നെ നോക്കുന്നവർ രക്ഷ പ്രാപിക്കും, എന്നെ നോക്കുന്നവർ പ്രകാശിതരാകും എന്ന് നമ്മോട് ഈശോനാഥൻ തന്നെ പറയുകയാണ്. അപ്പം അപമാനത്തിൻ്റെ ചിഹ്നമായ കുരിശിനെ മഹത്വത്തിൻ്റെ ചിഹ്നമായി ഉയർത്തിയ ആ ക്രിസ്തുനാഥനെ നോക്കി നമുക്കും രക്ഷ പ്രാപിക്കാം. അതിലൂടെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ദുഃഖങ്ങളിലും ദുരിതങ്ങളുമൊക്കെ ഒത്തിരിയേറെ സന്തോഷത്തോടെ സ്നേഹത്തോടെ സഹിക്കുവാൻ, കർത്താവിൻ്റെ കുരിശിനെ ആശ്ലേഷിക്കുവാൻ നമുക്ക് സാധിക്കും. അങ്ങനെ നാം ചെയ്യുമ്പോൾ, അങ്ങനെ കുരിശിനെ ആശ്ലേഷിക്കുമ്പോൾ നമുക്ക് ശക്തിയും ബലവുമാണ് ആ ഉദ്ധിതനായ ക്രിസ്തു നൽകുക, ആ കുരിശിലൂടെ നമുക്ക് ലഭിക്കുക. അപ്പോൾ കുരിശു വഹിക്കുവാനുള്ള ശക്തി നമുക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം, യാചിക്കാം. കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാളിൻ്റെ ആശംസകൾ ഒരിക്കൽ കൂടി സ്നേഹത്തോടെ സന്തോഷത്തോടെ എല്ലാവർക്കും നേരുന്നു. ഈശോ നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.